ഒരു വ്യക്തിക്ക്, അതും സാധാരണക്കാരനായ വ്യക്തിക്ക് തൻ്റെ ജീവിതകാലത്തിൽ എത്രമാത്രം പുസ്തകങ്ങൾ ശേഖരിക്കാൻ കഴിയും? ഒരു ലക്ഷം, രണ്ട് ലക്ഷം, ഇവിടെ ഇരുപത് ലക്ഷം പുസ്തകങ്ങൾ. അതും തനിക്ക് കിട്ടുന്ന ശമ്പളവും ആസ്തിവകളുമെല്ലാം വിറ്റ് പുസ്തക ശേഖരണത്തിനായി തൻ്റെ ജീവിതം മാറ്റിവെച്ചിരിക്കുകയാണ് കർണാടകത്തിലെ മൈസൂരിനടുത്ത് പാണ്ഡവപുരയിലുള്ള അങ്കെഗൗഡ എന്ന എഴുപതുകാരൻ.
My name is Ankegowda. This is my library. I have collected two million books, twenty lakhs books from fifty years for public purpose and students and I A S, K A S exam people.
ഇതാണ് അങ്കഗൗഡയുടെ പുസ്തകശേഖരം. അന്താരാഷ്ട്ര പുസ്തകങ്ങൾ മുതൽ വളരെ റെയറായിട്ട് കിട്ടുന്ന പുസ്തകങ്ങൾ മുതൽ ഒരുപക്ഷേ ലോകത്ത് തന്നെയുള്ള അപൂർവമായ പുസ്തകങ്ങൾ വരെ ഈ ശേഖരത്തിലുണ്ട്.
They have no membership fees, they have no entrance fees.
ഒരുപാട് പഴക്കമുള്ള പുസ്തകങ്ങൾ, നാട്ടിലും കണ്ടുകിട്ടാൻ സാധ്യതയില്ലാത്ത നിരവധി പുസ്തകങ്ങൾ, അതിൻ്റെ ഒരു അമൂല്യമായ ശേഖരണം ഈ ലൈബ്രറിയിലുണ്ട്.
Total uh, twenty lakhs and above books is here in all languages, history, medical, Jyotish, literature books is also. ಆಮೇಲೆ Nobel Award book is here. Ancient Egypt, football,
Written by John Bowker. വിദേശ രാജ്യങ്ങളിലെ ലൈബ്രറികളിൽ പോലും കാണാത്ത അമൂല്യമായ പുസ്തകശേഖരങ്ങൾ, അത് ഇവിടുത്തെ പ്രത്യേകതയാണ്. ലൈബ്രറി സയൻസ് ഒന്നും പഠിച്ചിട്ടില്ലെങ്കിലും വളരെ ഭംഗിയായി, വളരെ പ്രൊഫഷണലായിട്ട് ഈ പുസ്തകങ്ങൾ അങ്കഗൗഡ കൈകാര്യം ചെയ്യുന്നു. ആറായിരം ഡിക്ഷണറികളാണ് ഇങ്ങനെ ഇവിടെ ഈ പിരമിഡ് പോലെ വച്ചിരിക്കുന്നത്, വിവിധ ഭാഷകളിലുള്ളത്. ഗവേഷകർക്കും വിദ്യാർത്ഥികൾക്കൊക്കെ ഇവിടെ വന്ന് സൗജന്യമായിട്ട് ഈ ഡിക്ഷണറികൾ വിലയിരുത്താവുന്നതാണ്. ചൈനീസാ?
Chinese.
അങ്കഗൗഡ താമസിക്കുന്ന ഈ വീടിൻ്റെ രണ്ട് നിലകളിലായിട്ട് നാല് ഹാളുകളുണ്ട്. അവിടെ നിറച്ചും പുസ്തകങ്ങളാണ്. അതിലേറ്റവും കൂടുതൽ പുസ്തകങ്ങൾ വെച്ചിരിക്കുന്നത് ഈ ഹാളിലാണ്. ഇതിൻ്റെ ബാൽക്കണിയിൽ പോലും പുസ്തകങ്ങൾ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുകയാണ്. തൻ്റെ എല്ലാ ആസ്തികളും തൻ്റെ ഇതുവരെ കിട്ടിയ ശമ്പളമെല്ലാം കൂട്ടി വെച്ചിട്ടാണ് അങ്കഗൗഡ ഭാവി തലമുറയ്ക്ക് വേണ്ടി, അതും ഫ്രീ ആയിട്ട് പുസ്തകങ്ങൾ വിലയിരുത്താനായിട്ടും പരിശോധിക്കാനും ഗവേഷകർക്കുമൊക്കെ ആയിട്ട് ഈ അറിവിൻ്റെ വിശാലമായ ലോകം തുറന്നിടുന്നത്. എത്ര മനോഹരമായ ചിന്തകളുള്ള, എത്ര ഉന്നതമായ ചിന്തകളുള്ള മനുഷ്യനാണ് Ankegowda.
Kittel Dictionary, first dictionary in Kannada.
Reverend F Kittel, Kannada English,
Kittel. Kittel Dictionary, old,
eighteen ninety four, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറ്,
nineteen not
zero to, ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലെ ബുക്കാണ്.
Encyclopedia Britannica.
George Street, New York, Dictionary of the Bible,
ten thousand spiritual book is here, five thousand medical book is here, competitive exam books, three thousand Ramayana is the here, and Mahabharata, Bhagavad Gita, two thousand five hundred book is here, three thousand Christian literature is here, and Urdu literature also is here. Encyclopedias, four hundred varieties encyclopedias here. The old great anatomy books, twenty-five years back. I have worked in the private uh, company.
ആ
Already I have retired from uh, fifteen years. The Holy Bible,
Analytical Concordance to the Holy Bible, ഇയറിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ട്.
all uh, my salary and uh, all uh, total my property sold.
ഈ ഹാളിൽ മാത്രമല്ല, ഇതുപോലെ ഈ റാക്കുകളിലെല്ലാം അറിവിൻ്റെ നിധിശേഖരം അങ്കഗൗഡ ഭാവി തലമുറയ്ക്കായിട്ട് സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ്.
one thousand almirahs required, eight lakhs books in the outside. I stay in the library. This is my bedroom, sleeping with uh, books.
തൻ്റെ എഴുപതാം വയസ്സിലും അങ്കഗൗഡയ്ക്ക് ഒരേ ഒരു സ്വപ്നം മാത്രമേ ഉള്ളൂ. തൻ്റെ ഇതുവരെയുള്ള ജീവിത സമ്പാദ്യം കൊണ്ട് നേടിയ ഈ അറിവിൻ്റെ മഹാസാഗരം ഭാവി തലമുറയ്ക്കായി നൽകുക. പാണ്ഡവപുരയിൽ നിന്നും ക്യാമറാമാൻ നിഖിൽ ജോസഫിനൊപ്പം ബിജു പങ്കജ്, മാതൃഭൂമി ന്യൂസ്.